Hey my angels, എൻ്റെ പേര് Aishwarya and welcome to our channel Blush with Ash. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ കണ്ണ് എങ്ങനെ നല്ല വലുതാക്കി എഴുതാന്നുള്ളൊരു ട്യൂട്ടോറിയലാണ്. ആൻഡ് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഞാൻ ലിക്വിഡ് ലൈനേഴ്സ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടി പറയുന്നുണ്ട്. ലൈക്ക് എങ്ങനെ Easy ആയിട്ട് ലിക്വിഡ് ലൈനേഴ്സ് പ്ലേസ് ചെയ്ത് കയ്യിൽ പിടിച്ചിട്ട് നന്നായിട്ട് വരയ്ക്കാം എന്നുള്ളതും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആൻഡ് ചെറിയ എന്നെ പോലെ കുഞ്ഞു കുഞ്ഞു കണ്ണുള്ള ആൾക്കാർക്ക് ഈ ട്രിക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പണ്ട് ഞാൻ കോളേജിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് വേയിലായിരുന്നു ഞാൻ കണ്ണെഴുതിക്കൊണ്ടിരുന്നത്. ഒരു ഡിഫറൻസ് മാത്രം, ഞാൻ കാജൽ പെൻസിൽ വെച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇത് ഞാൻ ലിക്വിഡ് ലൈനർ വെച്ച് എഴുതുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിക്കണേ. ആൻഡ് ഇത് ഭയങ്കര ഈസിയാണ്. നമ്മുടെ കണ്ണ് ഞാൻ നിങ്ങൾക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം, എൻ്റെ കണ്ണ് ഇങ്ങനെ നല്ല ഉണ്ട കണ്ണ് മാതിരി വലുതായിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കുഞ്ഞു കണ്ണുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒത്തിരി സംസാരിച്ച സമയം കാണുന്ന വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കണേ മുന്നേ ഇന്ന് എൻ്റെ ബേസിക് അപ്ഡേറ്റ്സ് വന്നിട്ട് കമ്മല് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് അവരെനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് സെൻഡ് ചെയ്ത് തന്നതാണ്, KNC craft എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ക്രിസ്മസ് ഗിഫ്റ്റ് ആയിരുന്നു ഈ ഒരു ഇയറിംഗ്. നല്ല അമേസിംഗ് ആയിട്ടുള്ള ഇയറിംഗ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുർത്ത വന്നിട്ട് മിന്ത്ര എന്നാണ് വാങ്ങിച്ചത്. ഞാൻ എൻ്റെ മിന്ത്ര ഹോളിന്റെ തന്നെ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വാച്ച് വന്നിട്ട് ഗസ്സിന്റെ വാച്ച് ആൻഡ് നെയിൽ പോളിഷ്. ഞാൻ ഷെയ്ഡ് മെൻഷൻ ചെയ്യാം, സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്യാം. ലിപ്സ്റ്റിക് വന്നിട്ട് NYBന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് എയ്ഡൻസ് കംബാക്ക് എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു ഷെയ്ഡാട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ബേസിക് അപ്ഡേറ്റ്സ്. അപ്പോൾ നമുക്ക് ഇനി ഒത്തിരി സംസാരിച്ച സമയങ്ങളാണ്. Let's get the video.
അപ്പോൾ ഇന്നത്തെ ഈ ട്യൂട്ടോറിയൽ കാണിക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ് വന്നിട്ട് കളബാറിൻ്റെ ലിക്വിഡ് ലൈനറും പിന്നെ മെയ്ബലിൻ്റെ കൊളോസൽ കാജലുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, സൂപ്പർ ബ്ലാക്ക്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യം യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ലിക്വിഡ് ലൈനറാണ്. ലിക്വിഡ് ലൈനർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് എക്സസ് നമ്മൾ മാറ്റിയിട്ട് വേണം എഴുതാൻ തുടങ്ങാൻ. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ലുക്കിൻ്റെ അകത്ത് ഞാൻ താഴത്തുനിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ താഴത്ത് നമ്മൾ നന്നായിട്ട് വാട്ടർ ലൈനിലല്ല എഴുതുന്നത്, ലാഷ് ലൈനിലാണ് എഴുതുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഡോട്ട്സ് വെച്ചിട്ട് ഇട്ടിട്ടിട്ടിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് എഴുതിയാലാണ് കണ്ണിന് അത്രയും ഭംഗി, because നമ്മൾ കണ്ണ് വലുതാക്കാനാണല്ലോ നോക്കണേ. അപ്പോൾ കണ്ണിങ്ങനെ പയ്യെ പയ്യെ ഡാഷ് ഡാഷ് ഇട്ട് എഴുതുക. എഴുതിയതിന് ശേഷം നമ്മൾ ഓൾമോസ്റ്റ് ആ ടുവേർഡ്സ് എൻഡ് എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യണം, കുറച്ച് അകത്തി എഴുതണം. അതായത് കണ്ണിങ്ങനെ പാരലായിട്ട് വേണം എഴുതാൻ വേണ്ടി. കണ്ണിൻ്റെ ആ ഒരു ഷേപ്പിൽ പോവാണ്ട് കുറച്ച് പാരലായിട്ട് എഴുതിയിട്ട് നന്നായിട്ട് നമ്മളുടെ പിരികത്തേക്ക് എത്തണ മാതിരത്തെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി വാലിട്ടൊന്നും എഴുതണ്ട, അത് ഭയങ്കര ഡ്രമാറ്റിക് ലുക്കായി പോകും. ഒരു കുറച്ച് എന്നാലും ഒരു ഒത്തിരി കണ്ണിന് നല്ല നീളം തോന്നിക്കണ മാതിരിയാണ് നമ്മളത് എഴുതേണ്ടത്. അപ്പോൾ കുറച്ച് വാലിട്ട് എഴുതിയതിന് ശേഷം നമുക്ക് ഡാർക്ക് ഡാർക്ക് എത്രയും ഡാർക്കാക്കണോ അത്രയും ഡാർക്കാക്കി ഡാർക്കാക്കി എത്ര എക്സ്റ്റെൻഡ് ചെയ്യണോ അത്രയും എക്സ്റ്റെൻഡ് ചെയ്യാം. അതിനുശേഷം ഇനി നമ്മൾ മേളിൽ എഴുതാൻ പോവാണ്. അതും ഈ പറഞ്ഞ മാതിരി മിഡിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. എന്നിട്ട് കുഞ്ഞു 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 ഡാഷസ് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണതായിരിക്കും ബിഗിനേഴ്സിന് ഏറ്റവും നല്ലത്.
അപ്പോഴാണ് നമുക്ക് ലിക്വിഡ് ലൈനേഴ്സിൻ്റെ ഒരു കൺട്രോൾ കിട്ടണത് കയ്യിന്. എന്നിട്ട് നമ്മളത് പയ്യെ പുറത്തുമേ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് സെയിം തന്നെ കേട്ടോ, നമ്മളുടെ ആ കണ്ണിൻ്റെ ആ സെയിം ഷേപ്പിൽ വരാണ്ട് കുറച്ച് മേലെ കൂടി എക്സ്റ്റെൻഡ് ചെയ്യുക. അതായത് അപ്പോൾ നമുക്ക് ആ വാലിൻ്റെ പോർഷൻ ശരിക്കും നല്ലോണം ഫില്ല് ചെയ്യാൻ വേണ്ടി ഉണ്ടാവണം ഗ്യാപ്പ്. അപ്പോഴേ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു നോർമൽ നീളത്തിൽ നിന്ന് കുറച്ചധികം നീളം നമുക്ക് തോന്നുള്ളൂ. എന്നിട്ട് അങ്ങനെ ഒരു ഫ്രെയിം വരച്ചതിന് ശേഷം ആ ഗ്യാപ്പ് മുഴുവൻ നമ്മൾ ഈ ലിക്വിഡ് ലൈനർ വെച്ച് നന്നായിട്ട് ഫില്ല് ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് തിക്കാക്കുകയോ കുറച്ചും കൂടി വാല് കുറച്ച് എക്സ്റ്റെൻഡ് ആക്കി ഇടുകയോ നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് താഴത്ത് കുറച്ചും കൂടി തിക്നെസ് വേണം മാതിരി തോന്നി. അപ്പോൾ സെയിം ഞാൻ ഈ ലിക്വിഡ് ലൈനർ വെച്ചിട്ട് അത്യാവശ്യം കുറച്ച് തിക്കാക്കി കുറച്ച് വാലിന് കുറച്ചും കൂടി നീട്ടം തോന്നി. Because എൻ്റെ കണ്ണ് കുറച്ച് ചെറുതാണ്, ഞാൻ എപ്പോഴും കണ്ണിങ്ങനെ പരത്തി എഴുതണകൊണ്ടാണ് എൻ്റെ കണ്ണ് കുറച്ചെങ്കിലും വലുതായിട്ട് തോന്നുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് കണ്ണ് എന്തോരം ഓപ്പൺ അപ്പ് ആയെന്നും എന്തോരം നീണ്ടു എന്നും നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒരു കണ്ണ് എഴുതി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. സോ നമ്മൾ കണ്ണ് നമ്മൾ വാട്ടർ ലിക്വിഡ് ലൈനർ വെച്ചിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ കാജൽ വെച്ചിട്ട് നമ്മുടെ വാട്ടർ ലൈൻ നന്നായിട്ട് ഡീപ്പായിട്ട് ഡാർക്കായിട്ട് എഴുതാൻ പോവാണ്. ടൈറ്റ് ലൈൻ ചെയ്യണവർക്ക് ടൈറ്റ് ലൈൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു ഗ്യാപ്പും ഇല്ലാത്ത മാതിരി ഇരിക്കും. സോ ഈ കാജൽ വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ഫില്ല് ചെയ്യാണ്. അതിനുശേഷം കണ്ടോ, നമുക്ക് രണ്ട് കണ്ണ് നോക്കിയാൽ അറിയാം, മറ്റേ നമ്മൾ എഴുതിയ റൈറ്റ് കണ്ണ് ഭയങ്കര എക്സ്റ്റെൻഡഡ് നല്ല നീളമുള്ള കണ്ണ്, നല്ല വലിയ കണ്ണായിട്ട് നമുക്ക് ശരിക്കും തോന്നുന്നുണ്ട്. നമുക്കൊരു സ്പെഷ്യൽ ഒക്കേഷനൊക്കെ എഴുതിയ അടിപൊളിയായിരിക്കും ഇത്. ഞാൻ രണ്ട് കണ്ണും ഇപ്പോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ ലാഷ് കളർ, I lash colour വെച്ച് നന്നായിട്ടൊന്ന് കേൾ ചെയ്തിട്ട് ഒരു 2 to 3 coats of mascara ഇടുകയാണ്. ഇത് എസെൻസിൻ്റെ Get Big Lashes Volume Boost മസ്കാരയാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒരു 2 to 3 coats of mascara ഇട്ടാൽ മാത്രമേ ഈ ലുക്ക് ഭംഗിയുണ്ടാവുള്ളൂ. കണ്ണ് ഓപ്പൺ അപ്പ് ആവണമെങ്കിൽ അത്രയും കോട്ട്സ് തന്നെ ഇടണം. കണ്ടോ, ഇപ്പോൾ കണ്ണ് നോർമൽ കണ്ണിനേക്കാളും എന്തോരം കണ്ണ് നീണ്ടു എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല നീട്ടമുള്ള കണ്ണായി മാറും. അപ്പോൾ ചെറിയ അധികം നീളമൊന്നും ഇല്ലാത്ത കണ്ണുള്ള ആൾക്കാരാണെങ്കിൽ, കുഞ്ഞിക്കണ്ണാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നീട്ടി എഴുതിയാലും ഒട്ടും വൃത്തികേടുണ്ടാവില്ല. Because കുഞ്ഞിക്കണ്ണാണല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞിക്കണ്ണ് വലുതാക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. വലിയ കണ്ണുള്ളവർക്ക് ചിലപ്പോൾ ഇതിങ്ങനെ എഴുതിയാൽ ഇത്തിരി ഓവറായിട്ട് തോന്നും. അപ്പോൾ ഉണ്ട കണ്ണുള്ള ആൾക്കാർ മാക്സിമം ട്രൈ ചെയ്യാണ്ടിരിക്കുക. കുഞ്ഞി കണ്ണുള്ള ആൾക്കാർ കുറച്ച് ബിഗ് നല്ല നീട്ടം കൂട്ടാൻ വേണ്ടി ഈ ഒരു ട്രിക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ക്ലോസ് ലുക്ക്. നമ്മൾ മസ്കാര കൂടി ഇടണം കേട്ടോ, എന്നാലേ അതിനുള്ളൊരു പെർഫെക്റ്റ് ഫിനിഷ് കിട്ടുള്ളൂ. കണ്ണ് നല്ല എക്സ്റ്റെൻഡഡ് ആയിട്ട് എഴുതുമ്പോഴാണ് കണ്ണിൻ്റെ ഒരു ഭംഗി.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്നും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please don't forget to give this video a big thumbs up. അതുപോലെ തന്നെ ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. And see on my next video. Bye.